ഹലോ കൂട്ടുകാരെ, ഉണ്ണീശോയുടെ ചങ്സിന് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് യാത്രയുടെ ഏഴാം ദിവസമാണ്. വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം പതിനേഴ് മുതൽ പതിനെട്ട് വരെയുള്ള തിരുവചനങ്ങളിൽ ഇങ്ങനെ പറയുന്നു: അനന്തരം ശിശുവിനെക്കുറിച്ച് തങ്ങളോട് പറയപ്പെട്ട കാര്യങ്ങളെല്ലാം മറ്റുള്ളവരെ അവരറിയിച്ചു. അത് കേട്ടവരെല്ലാം ഇടയന്മാർ തങ്ങളോട് പറഞ്ഞ സംഗതികളെക്കുറിച്ച് അത്ഭുതപ്പെട്ടു. ബെത്ലഹേമിലെ വയലുകളിൽ ആടുകളെ രാത്രി കാത്തുകൊണ്ടിരുന്ന ഇടയന്മാരുടെ ഒരു ഭാഗ്യം നോക്കിയേ. അവർക്കാണ് രക്ഷകന്റെ ജനനത്തെക്കുറിച്ചുള്ള ആദ്യത്തെ നോട്ടിഫിക്കേഷൻ മെസ്സേജ് ലഭിക്കുന്നത്. അവരാണ് കാലിത്തൊഴുത്തിലെ ഇവന്റ് മാനേജേഴ്സ് ആവുന്നത്. നോട്ടിഫിക്കേഷൻ മാത്രമല്ല, പോസ്റ്റ് ഡെലിവറി മെസ്സേജ് ആ നാട് മുഴുവൻ അവർ എത്തിക്കുകയും ചെയ്തു. ഉണ്ടാകട്ടെ എന്ന ഒറ്റ വാക്കുകൊണ്ട് ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചവന് ഈ ഗുഡ് ന്യൂസ് സിമ്പിളായി ലോകം മുഴുവനും എത്തിക്കാമായിരുന്നിട്ടും കാരുണ്യപൂർവ്വം അവിടുന്ന് ആ ആട്ടിടയരെ തിരഞ്ഞെടുത്തു. ആളുടെ വഴി വേറെയാണ് ബ്രോ, സ്റ്റൈൽ ഡിഫറെന്റ് ആണ് ബ്രോ. നമ്മൾ ലോ ക്ലാസ് എന്ന് വിചാരിച്ചതിനെ പുള്ളി ഫസ്റ്റ് ക്ലാസ് ആക്കി. എന്താ അല്ലേ? ഈ ക്രിസ്മസിന് എല്ലാവരെയും നമുക്ക് കാരുണ്യപൂർവ്വം കാണാം. ഫസ്റ്റ് ക്ലാസ് ആയി. ഒരു സീക്രട്ട് കോഡ് പറയട്ടെ? ഗലാത്തി രണ്ടാം അധ്യായം പത്താം വാക്യം കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ കണ്ടുപിടിച്ചോളൂ. അപ്പോൾ എല്ലാ ചങ്സിനും അഡ്വാൻസ്ഡ് ഹാപ്പി ക്രിസ്മസ്.